ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ സ്ക്രീനിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ 56 സൈസും 60 സൈസും നമ്മൾ കാണിക്കുന്നുണ്ട്. 56 സൈസ് ഈ വീഡിയോൻ്റെ ലാസ്റ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ നമ്മളോട് പേഴ്സണലായിട്ടും നമ്മൾക്ക് കമൻറ്റിലായിട്ടൊക്കെ ചോദിക്കുന്നതാണ് 60 സൈസ് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് 60 സൈസിലുള്ള ഷാൾ നൈറ്റി എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് 60 സൈസ് ഷാൾ നൈറ്റിയാണ്. അത്യാവശ്യം നല്ല വീതിയും വരുന്നുണ്ട്. അതായത് ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു 48 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ, ചെസ്റ്റ് വീതി. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് ഏകദേശം 13-14 ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മോഡൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് മുന്നേ ഒരാഴ്ച മുന്നേ നമ്മൾ 56 സൈസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ടുന്നപ്പോൾ തന്നെ സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ്. അപ്പോൾ ഇത് 60 സൈസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 60 സൈസ് വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം, അതല്ലാതെ സിംഗിൾ പീസായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ 60 സൈസ് തന്നെ 10 എണ്ണം എടുക്കണം. ഇത് കച്ചവടത്തിനുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ 60 സൈസ് തന്നെ 10 എണ്ണം എടുക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് 5 എണ്ണം 56 സൈസ്, 5 എണ്ണം 60 സൈസ്, 5 എണ്ണം സിംഗിൾ, അങ്ങനെയൊക്കെ ആയിട്ട് 2 എണ്ണം 3 എണ്ണം ഈച്ചൊക്കെ എടുക്കാം കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാം. സെറ്റ് ബേസ് എടുക്കണം, അല്ലെങ്കിൽ ഒരേ മോഡൽ തന്നെ 10 എണ്ണം എടുക്കണം, അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള നിർബന്ധവും ഇല്ല കേട്ടോ. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് 5 കളറിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളും മോഡൽസുകളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം. ഇനി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരികയും ചെയ്യാം കേട്ടോ. അപ്പം തിരക്കുള്ള സമയത്താണെങ്കിൽ നമ്മൾ തിരക്കുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനനുസരിച്ച് സഹകരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെന്ന് പറയുന്നത് പ്രൈസ് വരുന്നത് 350 ആണ്. 60 സൈസിലുള്ള ഷാൾ നൈറ്റി ആയതുകൊണ്ടാണ് പ്രൈസ് 350 വരുന്നത് കേട്ടോ. അല്ലാത്തതിന് നമ്മളിൽ 330 ആണ് 56 സൈസിലുള്ളതിന്. പിന്നെ ഓരോ മോഡലിനനുസരിച്ച് റേറ്റിൽ ചെറിയ ചെറിയ ചേഞ്ചുകൾ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കാം. നമ്മൾ കറക്റ്റ് അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പം അതുപോലെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുകൾ, അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് അതായത് കച്ചവടത്തിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, അതുപോലെ പേഴ്സണലായിട്ട് അവരുടെ യൂസിങ്ങിന് തന്നെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ ഒരുപാട് പേര് പേഴ്സണലായിട്ട് വന്നിട്ട് നമുക്ക് ഒരു പീസായിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പീസായിട്ടും കിട്ടും. പക്ഷേ ഒരു പീസായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ 42 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇനി നിങ്ങൾ രണ്ടെണ്ണമൊക്കെ മൂന്നെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങും ആയിരിക്കും. കാരണം നിങ്ങൾക്ക് ഒരുമിച്ച് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും കേട്ടോ. ഈ 350 350 പ്ലസ് 700 രൂപയ്ക്ക് നിങ്ങൾക്ക് 2 നൈറ്റ് നിങ്ങളെ വീട്ടിൽ എത്തിച്ചു തരും. നമ്മളെ എത്തിച്ചു തരില്ല, നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പം നമ്മളെ ഷോപ്പിൻ്റെ അടുത്ത് എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ നമ്മൾ നേരിട്ട് തന്നെ വീട്ടിലെത്തിച്ചു തരും. അങ്ങനെയാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതല്ലാണ്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്ന സമയത്ത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല. അത് നിങ്ങൾ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സാധനം അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, അത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഈ മോഡലൊക്കെ 60 ഇഞ്ചാണ് വരുന്നത്. ഇതിന് ചെസ്റ്റ് വീതി ഏകദേശം 50 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി വരുന്ന നല്ല അടിപൊളി മോഡലാണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ് നല്ല മോഡലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ ഒരു മോഡൽ 24 24.5 ഇഞ്ചാണ് വരുന്നത്. ഇതിന് മുന്നേ കാണിച്ചത് 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഓരോന്നും ഓരോരോ ടൈപ്പിലാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ലിങ്കും ഉണ്ട്. നിങ്ങൾക്ക് നേരെ കയറിയിട്ട് വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കേട്ടോ. കാരണം നമ്മൾ റീസെല്ലേഴ്സിനൊക്കെ നമുക്ക് ഓരോ ടൈമിങ്ങിനും ഫോട്ടോസ് ഇങ്ങനെ പേഴ്സണലായിട്ട് അയച്ചു തരാമെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ടേ. അപ്പോൾ അതിന് പകരം നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ഗ്രൂപ്പിൽ തന്നെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിൽ തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഹോൾസെയിലായിട്ടുള്ള നമ്മൾ കൂടുതലും ഗ്രൂപ്പിൽ അയക്കുന്ന സമയത്ത് റീറ്റെയിൽ പ്രൈസാണ് അതിൽ പറയുന്നത്. അതായത് ഒന്നും രണ്ടും പീസ് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് അതിൽ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾ ഹോൾസെയിലും റീസെല്ലേഴ്സിൻ്റെ റേറ്റൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം 60 ഇഞ്ചിൻ്റെത് ഏകദേശം ഈ ഒരു 3 ഡിസൈനിങ്ങിലാണ് കാണിക്കുന്നത്. കാരണം ഷാൾ നൈറ്റി ആകുമ്പോൾ നമുക്ക് ഓവർ ഡിസൈനിങ്സുകൾ കാണിക്കാൻ പറ്റില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അതുകൊണ്ട് തന്നെ ഈ 3 സെറ്റാണ് 60 ഇഞ്ചിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി കാണിക്കുന്നത് നമ്മൾ 56 ഇഞ്ചാണ്. ഇതിപ്പോൾ 60 ഇഞ്ച് തന്നെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഡിസൈനിങ് ആണ്, നല്ല മോഡൽസുകളുമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കാരണം ഒരുപാട് പേര് 60 ഇഞ്ചിൻ്റെ നൈറ്റീസുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടായി നമ്മൾ 60 ഇഞ്ചിൻ്റെ ഷാൾ നൈറ്റി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ 56 ഇഞ്ചിലാണ് വരുന്നത്. 56 ഇഞ്ചിൽ ഷാൾ നൈറ്റിയാണ്. ലെങ്ത്താണ് പറയുന്നത് കേട്ടോ. ലെങ്ത്ത് 56 ഇഞ്ച്. അതായത് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാർ, നീളമുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ കുറച്ചുകൂടി നമ്മൾക്കൊരു 56 ഇഞ്ചൊന്നും സൂട്ടാവില്ല. കുറച്ചുകൂടി ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെയാണ് 60, 58, 60 ഇഞ്ചൊക്കെ ആക്കുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നത് 56 ഇഞ്ച് സൂട്ടാണല്ലോ, കാരണം തടി ഓവറായതുകൊണ്ട് നമുക്ക് 60 ഇഞ്ചാണ് ഇപ്പോൾ യൂസ് ആക്കിയാലാണ് അത് കറക്റ്റ് ആവുന്നത് എന്നൊക്കെ പറയുന്നത് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ 58, 60ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വേണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കൊക്കെ ഈ 60 ഇഞ്ച് എടുക്കാം. അതല്ലാതെ അത്യാവശ്യം ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ 56 ഇഞ്ചൊക്കെ സൂട്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സാണ്. ഇതിൻ്റെ മെറ്റീരിയൽ നമ്മളിതിൻ്റെ മുന്നേ മെറ്റീരിയലിൻ്റെ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ.
സെപ്പറേറ്റ് പ്രിൻ്റ് ടൈപ്പാണ്, പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഇളകി പോകുന്ന ഒരു ടൈപ്പല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതിന് ചെസ്റ്റ് വീതി ഏകദേശം 48 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നമ്മളിൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാറുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസത്തെ സ്റ്റോക്ക് തീർന്നെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇതാവേണ്ട, കാരണം നമുക്ക് പുതിയ പുതിയ നല്ല നല്ല കളക്ഷൻസ് അടുത്ത വീഡിയോസിലൊക്കെ വരാനുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നോക്കി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും thank you.